ഇത് സണ്ണീൻ്റെ കഥയാണ്, പേര് മാറ്റിയതാണ് കേട്ടോ. 42 വയസ്സുള്ള IT professional, നല്ല ജോലി, സ്നേഹമുള്ള കുടുംബം. പക്ഷേ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അദ്ദേഹത്തിനെ അലട്ടിയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. കൂടി വരുന്ന ശരീരഭാരം, കുടവയറും അതിനോടൊപ്പം എപ്പോഴുമുള്ള ക്ഷീണം. ഇതിനെല്ലാം ഉപരി അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസത്തിനെയും വിവാഹ ജീവിതത്തിനെ പോലും ബാധിക്കുന്ന ചില സ്വകാര്യ പ്രശ്നങ്ങളും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കിടപ്പുമുറിയിലുള്ള പ്രകടനത്തിലുള്ള കുറവുകൾ, ഉദ്ധാരണക്കുറവുകളും അദ്ദേഹത്തിനെ മാനസികമായി വല്ലാത്ത രീതിയിൽ തളർത്തിയിട്ടുണ്ടായിരുന്നു. ഇത് മാറ്റാൻ പലതരത്തിലുള്ള മരുന്നുകളും അദ്ദേഹം ശ്രമിച്ചു നോക്കി. പക്ഷെ ഒന്നിനും ശാശ്വതമായിട്ടുള്ള പരിഹാരം കിട്ടിയില്ല. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം ഒരു തീരുമാനം എടുത്തു. ഈ ഒരു പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കണ്ടെത്തണം. ഇതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടെത്തി ഇതിനെ വേരോടെ പിഴുതെറിയാൻ അദ്ദേഹം തീരുമാനിച്ചു. ഹായ്, ഞാൻ dr prasoon. ഈ ഒരു തീരുമാനമെടുത്തതിന് ശേഷം സണ്ണി അടുത്ത 6 മാസം കൊണ്ട് വെയിറ്റ് കുറച്ചത് 15 കിലോ ആണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെട്ടു, പൂർവ്വസ്ഥിതിനേക്കാളും ഊർജ്ജസ്വലനായി. ഏറ്റവും പ്രധാനമായി അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസവും സന്തോഷകരമായിട്ടുള്ള ലൈംഗിക ജീവിതവും തിരിച്ചു കിട്ടി. സണ്ണീനെ ഈ മാറ്റം എന്ന് പറയുന്നത് ഒരു മാജിക്കല്ല, ഇതിൻ്റെ പിന്നിൽ വ്യക്തമായിട്ടുള്ള ശാസ്ത്രമുണ്ട്. ഈ വീഡിയോയുടെ വിഷയം ആ സയൻസിനെ കുറിച്ചാണ്. അതായത് അമിതവണ്ണം എങ്ങനെയാണ് പുരുഷന്മാരിൽ ഉദ്ധാരണക്കുറവും ലൈംഗിക പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്, ഇതെങ്ങനെ മാറ്റിയെടുക്കാം. മലയാളികളുടെ ഡിജിറ്റൽ ഹെൽത്ത് പാർട്ണറായിട്ടുള്ള ഡോഫുഡിയിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് തുടങ്ങാം. ആദ്യമായി നമുക്ക് എന്തുകൊണ്ടാണ് തടി കൂടുമ്പോൾ ഇല്ലെങ്കിൽ കുടവയറ് വരുന്ന സമയത്ത് ഉദ്ധാരണക്കുറവ് പോലത്തെ ലൈംഗിക പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതെന്ന് നോക്കാം. ഇതിന് പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളുണ്ട്. അതിലാദ്യത്തേത് രക്തഓട്ടം കുറയുന്നതാണ്. ഒരു നല്ല ഉദ്ധാരണത്തിന് ലിംഗത്തിലേക്കുള്ള ശക്തമായിട്ടുള്ള രക്തയോട്ടം നിർബന്ധമാണ്. നമ്മളുടെ രക്തക്കുഴലിനെ വീട്ടിലുള്ള പ്ലംബിംഗ് സിസ്റ്റം, അതായത് ഒരു പൈപ്പ് ലൈനായിട്ട് സങ്കല്പിച്ച് നോക്കൂ. അമിതവണ്ണവും കുടവയറെല്ലാം മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറഞ്ഞ കണ്ടീഷനിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. മെറ്റബോളിക് സിൻഡ്രോത്തിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ കാർഡ്സിലുള്ള വീഡിയോ തീർച്ചയായിട്ടും കണ്ടു നോക്കണം. ഈ ഒരു കണ്ടീഷനിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അമിതവണ്ണം കാരണം രക്തക്കുഴലിൻ്റെ ഉള്ളിൽ ബ്ലോക്കുകൾ ഉണ്ടാവുകയും അതിൻ്റെ ഉള്ളിൽ കേടുപാടുകൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഈ ബ്ലോക്കുകൾ മെയിൻലി കൊഴുപ്പ്, അതായത് ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഡെപ്പോസിറ്റ്സ് പോലെയാണ്. പൈപ്പ് ലൈനിൽ ബ്ലോക്ക് ഉണ്ടായി കഴിഞ്ഞാൽ അതിലൂടെ ഒഴുകുന്ന വെള്ളത്തിൻ്റെ ഫോഴ്സ് കുറയുക. അതുപോലെ തന്നെയാണ് നമ്മളുടെ രക്തക്കുഴലും. ശരീരഭാരം കൂടുന്നതിനനുസരിച്ച് ലിംഗത്തിലേക്കുള്ള രക്തോട്ടത്തിനെ ഇത് ബാധിക്കാം. അങ്ങനെ ഇത് ഉദ്ധാരണശേഷിനെ നേരിട്ട് ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ കാരണം ഹോർമോൺസിലുണ്ടാവുന്ന മാറ്റങ്ങളാണ്. പുരുഷ ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്ട്രോൺ ലൈംഗിക താല്പര്യത്തിന് മാത്രമല്ല ഉദ്ധാരണത്തിനും പ്രധാനപ്പെട്ടിട്ടുള്ള ഒന്നാണ്. നമ്മളുടെ ശരീരത്തിലുള്ള കൊഴുപ്പിൻ്റെ കോശങ്ങൾ, ഇതിനെ അഡിപ്പോസ് ടിഷ്യൂ എന്നാണ് പറയുന്നത്, അതിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ഇതിന് ടെസ്റ്റോസ്റ്ററോണിനെ സ്ത്രീ ഹോർമോണായിട്ടുള്ള ഈസ്ട്രജനാക്കി മാറ്റാനുള്ള കഴിവുണ്ട്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, ശരീരത്തിൽ കൊഴുപ്പ് കൂടുന്നതിനനുസരിച്ച് പുരുഷന്മാരുടെ ശരീരത്തിൽ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കുറഞ്ഞു വരികയും അത് ലൈംഗിക താല്പര്യത്തിനെയും ഉദ്ധാരണത്തിനെയും നേരിട്ട് ബാധിക്കുകയും ചെയ്യും. നിങ്ങളുടെ വെയിറ്റ് കൂടുതലാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് വിഷമിക്കേണ്ട. കാരണം 90% ആൾക്കാരിലും ഈ പറഞ്ഞ കാര്യങ്ങൾ ഇതെല്ലാം മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനായി ജീവിതശൈലിയിൽ ചില മാറ്റങ്ങൾ വരുത്തണം. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ആദ്യത്തേത് ആരോഗ്യപരമായിട്ടുള്ള കേരള സ്റ്റൈൽ ഹെൽത്തി ഡയറ്റാണ്. പൊരിച്ച ഭക്ഷണങ്ങളും വറുത്തിട്ടുള്ള ഭക്ഷണങ്ങളും പാക്കറ്റിൽ കിട്ടുന്ന ഭക്ഷണവും മധുര പലഹാരങ്ങൾ, ബേക്കറി ഐറ്റംസ് ഇതെല്ലാം ഒഴിവാക്കി നമ്മളുടെ നാടിൻ്റെ തനതായിട്ടുള്ള ഭക്ഷണത്തിലേക്ക് മടങ്ങി വരണം. ഇവിടെ ക്വാണ്ടിറ്റിയും കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ചോറാണെങ്കിലും ചപ്പാത്തി ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ അളവ് കുറയ്ക്കേണ്ടതാണ്. ഇത്രയും കാലം നിങ്ങൾ കഴിച്ച കാർബോഹൈഡ്രേറ്റ്സ് അളവ് കൂടിയത് കാരണമാണ് നിങ്ങളുടെ ശരീരത്തിൽ അമിതമായി കിട്ടിയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ് ഫാറ്റായി മാറിയിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് കഴിക്കാൻ സാധിക്കുന്നത് ധാരാളം പച്ചക്കറികൾ, ഫ്രൂട്ട്സ് കഴിക്കാം, ഇലക്കറികൾ കഴിക്കാം. മത്തി, അയല പോലത്തെ മത്സ്യങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഒമേഗ-3 ഫാറ്റ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം കൂടുതൽ കഴിക്കാൻ ശ്രമിക്കണം. പയറുവർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ, നട്ട്സ് കഴിക്കുന്നത് നല്ലതാണ്. ഡയറ്റിൽ പ്രോട്ടീൻ്റെ അളവ് കൂട്ടിക്കൊണ്ടുവരുന്നത് നല്ലതാണ്. ധാന്യങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പം തവിട് കളയാത്ത രീതിയിലുള്ള ബ്രൗൺ റൈസും റെഡ് റൈസും ഒക്കെ കഴിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു ജനറിക് ആയിട്ടുള്ള കേരള സ്റ്റൈൽ ഡയറ്റ് ആവശ്യമുണ്ടെങ്കിൽ അത്തരത്തിലുള്ളൊരു ഡയറ്റ് നിങ്ങൾക്ക് സൗജന്യമായി dofody യുടെ വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാം. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണാം. രണ്ടാമതായി നിങ്ങൾ ചെയ്യേണ്ടത് സ്മാർട്ടായിട്ടുള്ള വ്യായാമങ്ങളാണ്. എല്ലാ ദിവസവും മണിക്കൂറുകൾ ജിമ്മിൽ പോയി എക്സസൈസ് ചെയ്യണമെന്നൊരു നിർബന്ധവുമില്ല. പക്ഷേ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടത് സോൺ 2 കാർഡിയോ എക്സസൈസ് ആണ്. നിങ്ങൾ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഹാർട്ട് റേറ്റ്, അതായത് ഓരോ മിനിറ്റിലും ഹൃദയത്തിൻ്റെ മിടിപ്പിൻ്റെ എണ്ണം 120 മുതൽ 130-ൻ്റെ റേഞ്ചിലായിരിക്കണം. ഈ വിഷയത്തിനെക്കുറിച്ചും ഞാൻ മുമ്പേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്കും നിങ്ങൾക്ക് കാർഡ്സിൽ കാണാവുന്നതാണ്. സോൺ 2 കാർഡിയോ എക്സസൈസിൻ്റെ ഉദാഹരണങ്ങളാണ്. നിങ്ങൾക്ക് എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും ഒരു കോൺവെർസേഷൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കും. അത് നല്ല സ്പീഡിലുള്ള നടത്തമാവാം, ചെറിയ സ്പീഡിലുള്ള ജോഗിങ് ആവാം. ആഴ്ചയിൽ 150 മിനിറ്റെങ്കിലും ഇത്തരത്തിലുള്ള സോൺ 2 കാർഡിയോ എക്സസൈസ് ചെയ്യുന്നത് ശരീരത്തിലുള്ള കൊഴുപ്പ് കുറയ്ക്കാൻ ഏറ്റവും നല്ലൊരു വഴിയാണ്. നിങ്ങൾ ഇതിനു മുമ്പേ പല വീഡിയോസിലും കേട്ടിട്ടുണ്ടാവും, പുരുഷന്മാർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ബോഡി ഷേപ്പ് എന്ന് പറയുന്നത് വി ഷേപ്പാണ്. അതായത് ഷോൾഡേഴ്സ് ബ്രോഡായിരിക്കും, താഴേക്ക് വരുന്ന സമയത്ത് വയറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ നാരോ ആയിരിക്കണം. സ്ത്രീകൾക്കും ഇത്തരം ബോഡി ഷേപ്പുള്ള പുരുഷന്മാരോടാണ് കൂടുതലും താല്പര്യമുണ്ടാവുക. ഈ ഒരു ബോഡി ഷേപ്പ് ഉണ്ടാക്കണമെങ്കിൽ കാർഡിയോ എക്സസൈസിൻ്റെ കൂടെ വെയിറ്റ് ട്രെയിനിങ് എക്സസൈസും ചെയ്യേണ്ടതാണ്. ഈ ഒരു ബോഡി ഷേപ്പിൽ എത്താൻ ശ്രമിക്കുന്നത് തന്നെ നല്ല കാര്യമാണ്. കാരണം വി ഷേപ്പിലുള്ള ബോഡി എന്ന് പറയുന്നത് തന്നെ ഉയർന്ന ടെസ്റ്റോസ്ട്രോൺ ലെവലിലതും സമ്പൂർണ്ണമായിട്ടുള്ള ആരോഗ്യത്തിൻ്റെയും ഒരു ലക്ഷണമാണ്. ഇത്തരത്തിലുള്ള ഒരു ബോഡി ഷേപ്പിൽ എത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം എന്ന് പറയുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം കൂട്ടുക മാത്രമല്ല, സ്ത്രീകളിൽ സ്വാഭാവികമായി ആകർഷണീയത ഉണ്ടാക്കുന്ന ഒന്നും കൂടിയാണ്. മൂന്നാമത്തെ കാര്യം ചില സഹായകരമായിട്ടുള്ള സപ്ലിമെൻറ്റ്സ് ആണ്. നിങ്ങളുടെ വെയിറ്റ് കുറയ്ക്കാനുള്ള ജേർണി കുറച്ചും കൂടി ഫാസ്റ്റ് ആക്കാൻ നിങ്ങൾക്ക് ചില തരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് എടുക്കാം. ഇതിൻ്റെ ഉദാഹരണങ്ങളാണ് omega-3 fatty acids, whey protein isolates. പ്രത്യേകിച്ചും നിങ്ങളുടെ ഡയറ്റിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന പ്രോട്ടീൻ്റെ അളവ് കുറവാണെങ്കിൽ CoQ10, L-arginine, ഇത്തരത്തിലുള്ള പല സപ്ലിമെൻറ്റ്സ് ഉണ്ട്. ഇതെല്ലാം വർക്ക് ചെയ്യുന്നത് പല രീതിയിലാണ്. ചിലത് രക്തോട്ടം കൂട്ടിയിട്ടാണ്, ചിലത് ശരീരത്തിലുള്ള കൊഴുപ്പിൻ്റെ അളവ് കുറച്ചിട്ടാണ്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ ചില ടെസ്റ്റുകൾ ചെയ്ത് നോക്കേണ്ടതുണ്ട്. ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരമല്ലാതെ ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് സ്വയം സ്റ്റാർട്ട് ചെയ്യരുത്. നാലാമത്തത് നല്ല ക്വാളിറ്റിയിലുള്ള ഉറക്കമാണ്. എല്ലാ ദിവസവും 7 മുതൽ 8 മണിക്കൂർ വരെ ഉറങ്ങുന്നത് ടെസ്റ്റോസ്ട്രോണിൻ്റെ ഉൽപ്പാദനത്തിന് അത്യന്താപേക്ഷിതമാണ്. നിങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞ മൂന്ന് കാര്യങ്ങളും കൃത്യമായി ചെയ്ത് ഉറക്കം ശരിയാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ അത്രയും കഷ്ടപ്പെട്ടത് വെറുതെയായി പോകും. മറ്റൊരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത്, നിങ്ങളുടെ ശരീരത്തിൽ മെറ്റബോളിക് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കാൻ ചില ടെസ്റ്റുകൾ ചെയ്ത് നോക്കാം. ഉദാഹരണത്തിന് തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കാരണം അമിതവണ്ണം ഉണ്ടാവാം. ഞാൻ നേരത്തെ പറഞ്ഞ മെറ്റബോളിക് സിൻഡ്രോം തുടങ്ങിയിട്ടുണ്ടോ ഇല്ലെന്നുള്ളത് ചിലപ്പോൾ ഇതുവരെ കണ്ടുപിടിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതെല്ലാം കണ്ടുപിടിക്കാനും ചില ടെസ്റ്റുകൾ നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള കണ്ടീഷൻസ് ഉണ്ടെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിക്കഴിഞ്ഞാലും ഈ പറഞ്ഞ ലൈംഗിക പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഉദ്ധാരണക്കുറവ് പോലത്തെ ലൈംഗിക പ്രശ്നത്തിൻ്റെ കാരണം നിങ്ങളുടെ അമിതവണ്ണമാണെങ്കിൽ അതിൻ്റെ പരിഹാരവും നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. അത്ഭുത മരുന്നുകളുടെ പുറകെ പോവാതെ നിങ്ങളുടെ ജീവിതശൈലിയിൽ വരുന്ന ഈ ചെറിയ മാറ്റങ്ങൾ കൊണ്ട് സണ്ണീനെ പോലെ നിങ്ങൾക്കും സന്തോഷപരവും ആരോഗ്യകരവുമായിട്ടുള്ള ഒരു ജീവിതം നേടിയെടുക്കാൻ സാധിക്കും. ഈ ഒരു യാത്രയിൽ നിങ്ങൾക്ക് ശരിയായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളും പിന്തുണയും വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിനായി dofody യിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് പെർഫെക്റ്റ് വെയ്റ്റ് പ്രോഗ്രാം എന്ന് പറയുന്നത്. ഇതൊരു സെൽഫ് പേസ്ഡ് ലേണിംഗ് പ്രോഗ്രാമാണ്. മലയാളത്തിലുള്ള വീഡിയോകൾ, നിങ്ങൾ ചെയ്യേണ്ട ടാസ്കുകൾ, ക്യൂസുകൾ, വെയിറ്റ് ലോസിനെ കുറിച്ച് ശാസ്ത്രീയമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്ന ഒരു പ്രോഗ്രാമാണിത്. ഇതിൽ ശരിയായ ഭക്ഷണക്രമം, വ്യായാമം, ആരോഗ്യപരമായിട്ടുള്ള ശീലങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം ഘട്ടം ഘട്ടമായി ഈ പ്രോഗ്രാമിൽ കവർ ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങളെ ശരിയായ ദിശയിലേക്ക് നയിക്കാനും നിങ്ങളുടെ ലക്ഷ്യം വേഗത്തിൽ കൈവരിക്കാനും നിങ്ങളെ സഹായിക്കും. ഈ പ്രോഗ്രാമിൽ പങ്കുചേരാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ആദ്യത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്, ശരിയായിട്ടുള്ള തീരുമാനം എടുക്കുകയാണെങ്കിൽ ആ ഒരൊറ്റ തീരുമാനം മതി നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ. ഇതുപോലത്തെ മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ വീണ്ടും കാണാം. ഈ വീഡിയോ കണ്ടതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനും നന്ദി. Take care, bye.